കുറച്ചുകൂടെ വരാനുണ്ട്. പോലെ ഇത് ഉണ്ണിയാണ് സാറേ. നമസ്കാരം സർ, നമസ്കാരം. ഇതാണ് studio. Okay, thanks.
Hello friends, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ ഫുഡ് പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുഞ്ഞൊരു അവിയൽ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത്രയും മലക്കറി വെച്ചിട്ട് ഒരു അവിയൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് മലക്കറി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി ഇട്ടിട്ട് പച്ചക്കറി എല്ലാം കൂടെ ഒന്ന് വിരകിയിട്ട് ഈ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ വിരകിയിട്ട് അത് വേകുന്നതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം, അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേകാൻ വയ്ക്കുകയാണേ. ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അത് വേകുന്ന സമയം കൊണ്ട് അടുത്ത് നമുക്ക് അവിയലിനാവശ്യമായ കൂട്ട് തയ്യാറാക്കാം. തേങ്ങ, മൂന്നാല് പച്ചമുളക്, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ജീരകം ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചുകൊണ്ട് വരാവേ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു കൊത്ത് കറിവേപ്പിലയും കൂടെ ചേർത്താണ് ഞാൻ ചതച്ചെടുക്കുന്നത്. അരപ്പ് ചതയ്ക്കുന്നതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പച്ചക്കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാവേ. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. പച്ചക്കറിയൊക്കെ വേവുമ്പോൾ ഈ വെള്ളമെല്ലാം അങ്ങ് വറ്റി ഒട്ടും വെള്ളമില്ലാത്ത പോലെ വരും. പച്ചക്കറിയൊക്കെ വെന്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിപ്പോയിട്ടുണ്ട്. ഇനി നമ്മൾ നമുക്കിതിനകത്തോട്ട് ചതച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അരപ്പൊന്ന് വെന്ത് വരാൻ വേണ്ടി ശകലം വെള്ളമൊന്ന് കുടഞ്ഞു കൊടുക്കാം.
ആ മിക്സിയുടെ അരപ്പ് അരച്ച മിക്സിയുടെ ജാറൊന്ന് ഒരു ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കി ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് മിക്സായി വരണം. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കാൻ പോകുന്ന രണ്ട് മൂന്ന് കഷ്ണം മാങ്ങയാണ്. മാങ്ങ എളുപ്പത്തിൽ വെന്തുടയും, അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. അത് തന്നെ ഈ മാങ്ങ സീസണാകുമ്പോൾ സ്ഥല സമയത്ത് നമ്മൾ മാങ്ങ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിരുന്നാൽ ഇതുപോലുള്ള കറികൾക്ക് നമുക്ക് രണ്ട് മൂന്ന് കഷ്ണം മാങ്ങയൊക്കെ വേണമെങ്കിൽ ചേർക്കാൻ പറ്റുന്നതാണ്. മാങ്ങയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ അരപ്പെല്ലാം കൂടെ മിക്സായിരുന്നു ഒന്ന് വെന്ത് വരണം. ഒന്ന് അടച്ചു വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് രണ്ട് കൊത്ത് കറിവേപ്പില, പിന്നെ ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ, കടുകൊന്നും മറക്കുന്നില്ല. ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നവരെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലും ഓളും കൂടെ ഒന്ന് കൊടുക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യാൻ മറക്കരുതേ. ഇതൊന്ന് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റണം. അടിപൊളിയായിട്ട് അവിയൽ റെഡി ആയിട്ടുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്.